യുദ്ധമുഖത്ത് ഭീഷണി മുഴക്കി വ്ളാഡിമിർ പുടിൻ. ജനങ്ങൾ ഇനി കാണുന്നത് നാഗരികതയുടെ അന്ത്യം. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. കിഴക്കൻ യുക്രൈനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രത്യേക സൈനിക നടപടിയെന്നാണ് 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ച ആക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചത്. യുക്രൈന് പിന്തുണയുമായി രംഗത്തെത്തിയ എല്ലാ പാശ്ചാത്യ രാജ്യങ്ങൾക്കും ശക്തമായ മുന്നറിയിപ്പുമായി പുടിൻ രംഗത്തെത്തി. യുക്രൈനിൽ യുദ്ധം ചെയ്യാൻ സ്വന്തം സൈന്യത്തെ അയക്കുന്നത് ആണവ യുദ്ധത്തിന്റെ യഥാർത്ഥ അപകട സാധ്യത സൃഷ്ടിക്കുമെന്നും ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ മോസ്കോയ്ക്ക് എല്ലാ മാർഗങ്ങളുമുണ്ടെന്നും പുടിൻ പറഞ്ഞു. പാർലമെന്റിനോടും രാജ്യത്തെ മറ്റ് ഉന്നത പൗരന്മാരോടും സംസാരിച്ച പുടിൻ റഷ്യയെ തുരങ്കം വെക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന തന്റെ ആരോപണം ആവർത്തിച്ചു. പാശ്ചാത്യ ഉദ്യോഗസ്ഥർ താൻ കരുതുന്ന കാര്യങ്ങളിൽ അവരുടെ ഇടപെടലിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും സൂചിപ്പിച്ചു. യൂറോപ്യൻ നാറ്റോ അംഗങ്ങൾ യുക്രൈനിലേക്ക് കരസേനയെ അയക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ തിങ്കളാഴ്ച നടത്തിയ നിർദ്ദേശത്തെക്കുറിച്ച് പ്രത്യേക പരാമർശം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നറിയിപ്പ് ആരംഭിച്ചത്. അമേരിക്കയും ജർമ്മനിയും ബ്രിട്ടനും ഈ ആശയം പെട്ടെന്ന് നിരസിച്ചു. തങ്ങളുടെ പ്രദേശത്തിന്റെ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ആയുധങ്ങൾ റഷ്യയുടെ പക്കലുണ്ടെന്ന് തിരിച്ചറിയണം. ആണവായുധങ്ങളുടെ ഉപയോഗവും നാഗരികതയുടെ നാശവുമായുള്ള സംഘർഷത്തെ ഇതെല്ലാം ശരിക്കും ഭീഷണിപ്പെടുത്തുന്നു എന്നും ഇതിനോടകം ശത്രുക്കൾക്കിത് മനസ്സിലായി കാണില്ലേയെന്നും പുടിൻ ചോദിച്ചു. മാർച്ച് 15, 17 തീയതികളിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസാരിച്ച പുടിൻ 6 വർഷത്തേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ റഷ്യയുടെ ആധുനികവൽക്കരിച്ച ആണവായുധ ശേഖരം ലോകത്തിലെ ഏറ്റവും വലുതാണെന്ന് പറയാതെ പറഞ്ഞു. 1962 ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം യുക്രൈനിലെ യുദ്ധം മോസ്കോയുടെ പടിഞ്ഞാറൻ ബന്ധങ്ങളിൽ ഏറ്റവും മോശമായ പ്രതിസന്ധി സൃഷ്ടിച്ചു. നാറ്റോയും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ അപകടങ്ങളെക്കുറിച്ച് പുടിൻ മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2 പതിറ്റാണ്ടിലേറെയായി റഷ്യയുടെ പരമോന്നത നേതാവായ പുടിൻ നാസി ജർമ്മനിയുടെ അഡോൾഫ് ഹിറ്റ്ലർ, ഫ്രാൻസിന്റെ നെപ്പോളിയൻ ബോണപ്പാർട്ടെ എന്നിവരെ പോലെയുള്ളവരുടെ ഗതിയെക്കുറിച്ച് പാശ്ചാത്യ രാഷ്ട്രീയക്കാർ ഓർമ്മിക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ ഇപ്പോൾ അതിന്റെ അനന്തരഫലങ്ങൾ വളരെ ദാരുണമായിരിക്കും എന്നും പുടിൻ കൂട്ടിച്ചേർത്തു. യുദ്ധം ഒരു കാർട്ടൂണാണെന്ന് അവർ കരുതിയെങ്കിൽ അത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. 2014 മുതൽ റഷ്യൻ വിമതരും യുക്രൈനിയൻ സൈന്യവും സംഘർഷം തുടരുന്ന ഇടമാണ് ഡോൺബാസ്. നാറ്റോയുടെ ഭാഗമാകാനുള്ള യുക്രൈന്റെ നീക്കവും പാശ്ചാത്യ അനുകൂല നിലപാടുകളും പുടിനെ പ്രകോപിപ്പിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടന്ന് യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണം എങ്ങുമെത്താതെ തുടരുകയാണ്. 2 വർഷത്തിന് ശേഷം റഷ്യ യുക്രൈൻ യുദ്ധം രൂക്ഷമാകുന്നു. ഈ സംഘർഷം എപ്പോൾ അവസാനിക്കും? വ്യക്തമായ ഉത്തരങ്ങളില്ല. ലക്ഷക്കണക്കിന് നാശനഷ്ടങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും യുദ്ധമുഖത്ത് പരസ്പരം പോരടിക്കുന്നു. ചെറുത്തുനിൽപ്പിന്റെ പുതിയ പ്രതീകമായി മാറിയ അവ്ദിവ്കയെ യുക്രൈനിയൻ സൈന്യം 4 മാസത്തോളം പിടിച്ചു നിർത്തി. എന്നാൽ എണ്ണം കുറവായതിനാൽ ഒഴിയാൻ നിർബന്ധിതരായി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വലിയ വിജയമാണ് അവ്ദിവ്കയുടെ പതനം. 30,000 പേർ കൊല്ലപ്പെടുകയും 400 ടാങ്കുകളും കവചിത വാഹനങ്ങളും നഷ്ടപ്പെടുകയും ചെയ്തതായി പറയപ്പെടുന്ന ഈ യുദ്ധം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ചിലവേറിയതായി തെളിയുന്നുണ്ട്. നഗരം ഇപ്പോൾ നാശത്തിലാണ്. യുദ്ധത്തിന് മുൻപുള്ള 30,000 ജനസംഖ്യയിൽ 1000-ൽ താഴെയുള്ള താമസക്കാരാണ് അവശേഷിക്കുന്നത്. 2023 മെയ് മാസത്തിൽ റഷ്യൻ സൈന്യം ബഖ്മുത്തിന്റെ പൂർണ്ണ നിയന്ത്രണം അവകാശപ്പെട്ടു. യുക്രൈനിയൻ യുദ്ധത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധം അവസാനിപ്പിച്ചു. ഇത് ഏകദേശം 12 മാസത്തോളം നീണ്ടു. News desk, Keralakaumudi.